പാവയ്ക്ക അഥവാ കയ്പ്പക്ക നമ്മുടെ പറമ്പുകളിലും അടുക്കളത്തോട്ടങ്ങളിലും സാധാരണയായി കാണുന്ന, എന്നാൽ പലപ്പോഴും അതിൻ്റെ കയ്പ് കാരണം നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു പച്ചക്കറിയുണ്ട്, പാവയ്ക്ക അഥവാ കയ്പ്പക്ക. ഇതിൻ്റെ രുചി കയ്പാണെങ്കിലും നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ മധുരമുള്ളതാണ്. ഇന്ന് പാവയ്ക്കയുടെ പ്രധാനപ്പെട്ട ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് നമ്മുടെ ആരോഗ്യത്തിന് എങ്ങനെ സഹായകമാകുമെന്നും നമുക്ക് വിശദമായി നോക്കാം. പാവയ്ക്കയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രമേഹ നിയന്ത്രണത്തിനുള്ള കഴിവാണ്. പാവയ്ക്കയിൽ ഇൻസുലിന് സമാനമായി പ്രവർത്തിക്കുന്ന പോളിപെപ്റ്റൈഡ് പി എന്നൊരു സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്വാഭാവികമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് മെച്ചപ്പെടുത്താൻ ഇത് വളരെ ഫലപ്രദമാണ്. ഒരു ഗ്ലാസ് പാവയ്ക്ക ജ്യൂസ് പതിവാക്കുന്നത് നല്ലതാണ്. അടുത്തതായി പാവയ്ക്ക നമ്മുടെ ഹൃദയത്തിന് നൽകുന്ന ഗുണങ്ങൾ നോക്കാം. പാവയ്ക്ക ജ്യൂസ് സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിൻ്റെ ചീത്ത കൊളസ്ട്രോൾ LDL കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങളിലുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായകമാണ്. കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നത് വഴി ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാൻ പാവയ്ക്ക സഹായിക്കുന്നു. കലോറി കുറഞ്ഞതും നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതുമായ ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. ഇതിലെ നാരുകൾ ദഹന വ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്തുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഇത് സഹായിക്കും. കൂടാതെ നാരുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വയറ് നിറഞ്ഞതായി തോന്നിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പാവയ്ക്ക ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. രോഗങ്ങളെ ചെറുക്കാൻ നമ്മളെ സഹായിക്കുന്ന മറ്റൊരു പ്രധാന ഗുണമാണ് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ്. പാവയ്ക്ക വിറ്റാമിൻ സി ഒരു മികച്ച ഉറവിടമാണ്. ഇത് നമ്മുടെ രോഗാരോഗ്യ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ കോശങ്ങളെ സംരക്ഷിക്കുകയും വാർദ്ധക്യ ലക്ഷണങ്ങളെ തടയുകയും ചെയ്യുന്നത് വഴി ചർമ്മ സംരക്ഷണത്തിനും പാവയ്ക്ക ഒരുപാട് സഹായകമാണ്. ഓർക്കുക, പാവയ്ക്ക ഒരു മികച്ച ആഹാരമാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്ന ആളാണെങ്കിൽ, പ്രത്യേകിച്ച് പ്രമേഹത്തിന്, പാവയ്ക്കയെ ഒരു ഔഷധമായി ഉപയോഗിക്കുന്നതിന് മുൻപ് തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കണം.